Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നല്ല ടേസ്റ്റോട് കൂടി മസാലയൊക്കെ ആയിട്ടുള്ള ഒരു ചിക്കൻ മക്രോണി ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മക്രോണി എടുത്തിട്ടുണ്ട്. ഇതൊരു കാ കിലോത്തിൻ്റെ ആണ് കേട്ടോ. ഇത് ഫുള്ളായിട്ട് എടുക്കുന്നില്ല, നമുക്ക് ആവശ്യമുള്ളത് എടുത്താൽ മതിയല്ലോ. അപ്പോൾ ആദ്യം മക്രോണി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആവശ്യത്തിന് വെള്ളം വെച്ചിട്ടുണ്ട്. ഈ വെള്ളത്തിലോട്ട് കുറച്ച് ഉപ്പ് ചേർക്കണം. അപ്പോൾ ഞാനിവിടെ കല്ലുപ്പാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. നമ്മൾ മക്രോണി വെന്ത് വരുമ്പോൾ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. മക്രോണി അതുപോലെ നൂഡിൽസൊക്കെ വേവിക്കുമ്പോൾ സെപ്പറേറ്റ് ആയിട്ട് വേവിക്കുമ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ വെള്ളമൊക്കെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്ക് മക്രോണി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതവിടെ നല്ലോണം തിളച്ച് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ മസാല ഉണ്ടാക്കാനുള്ള കുറച്ച് കൂട്ടുകൾ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ചിക്കൻ ഇല്ലെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങളും ആഡ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ചിക്കൻ പൊരിച്ച എണ്ണയിലാണ് കോഴിമുട്ട ഒന്ന് ചിക്കി എടുക്കുന്നത്. ഒരു മുട്ട എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ചിക്കനൊന്നും ഇല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ കോഴിമുട്ട ചേർക്കുക, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ചിക്കി എടുക്കുന്നുണ്ട്. അത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ചിക്കനും ഈ കോഴിമുട്ടയുടെയും കുക്ക് ചെയ്യുന്ന സമയം കൊണ്ട് നമ്മുടെ മക്രോണി വെന്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് അവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടായി വരുമ്പോൾ ഒരു വലിയ സവാള പാനിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഉപ്പ് നമ്മൾ മക്രോണിയിൽ അത്യാവശ്യം ചേർത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ ഞാൻ വെജിറ്റബിൾസായിട്ട് ക്യാരറ്റും നല്ല നാടൻ പയർ ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടിയായിട്ട് ചേർക്കുന്നുള്ളത്. ഇവിടെ നമുക്ക് ക്യാപ്സിക്കം, ക്യാബേജ്, അതുപോലെ ബീൻസ് പയറിന് പകരമൊക്കെ എടുക്കാം കേട്ടോ. ഞാനിവിടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ചെയ്യാണ്. അപ്പോൾ അതൊന്ന് പച്ചമണം വിടുവോളം ഒന്ന് ഇളക്കി കൊടുത്തതിൻ്റെ ശേഷം രണ്ട് തക്കാളി ഒന്ന് പേസ്റ്റാക്കി ചെയ്ത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചെറിയ തക്കാളി വേണ്ട കേട്ടോ, രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ ഒന്ന് പച്ചമണം വിടുവോളം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളിയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. അതേപോലെ തക്കാളി സ്കിപ്പ് ചെയ്തിട്ട് നമുക്ക് ടൊമാറ്റോ സോസ് മാത്രമായിട്ടും ചേർക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികളായിട്ട് കുറച്ച് എരിവിനനുസരിച്ച് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ചിക്കൻ മസാല, കുരുമുളക് പൊടി, കുറച്ച് മസാലപ്പൊടിയാണ്. ഏല, കറാമ്പു, പട്ട ഇതെല്ലാം കൂടി ഒന്ന് നല്ലപോലെ ക്രഷാക്കി എടുത്ത മസാലപ്പൊടിയാണ്. ഇതിന് പകരം ഗരം മസാല ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാം കൂടി ഒന്ന് പച്ചമണം വിടുവോളം ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് സോയാ സോസ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സോയാ സോസിലൊക്കെ അത്യാവശ്യം ഉപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിതൊക്കെ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഫസ്റ്റ് ഉപ്പിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി ചേർത്തിട്ട് ഇതിൻ്റെ ആവശ്യമില്ല, പക്ഷെ ഞാൻ കുറച്ചാണ് ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കുക്ക് ചെയ്തിട്ടുള്ള കോഴിമുട്ട ചിക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ ഫ്രൈ ആക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇനി നമുക്ക് മക്രോണി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ മക്രോണിയിൽ കുറച്ച് പച്ചവെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതിൻ്റെ ആ പശയൊക്കെ ഒന്ന് കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇങ്ങനെ വെള്ളം വാരാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ലാസ്റ്റ് വേണമെങ്കിൽ കുറച്ച് മല്ലിയില കൂടി ചേർക്കാം കേട്ടോ. ഞാനത് വിട്ടുപോയതാണ്. അപ്പോൾ എന്തായാലും മക്രോണി റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മക്രോണിയുടെ റെസിപ്പിയാണ്. ചിക്കൻ ഇല്ലാത്തവരാണെങ്കിൽ കോഴിമുട്ട വെച്ചിട്ടും ഇതേ സെയിം മസാലയൊക്കെ ചേർത്താൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. പുതുതായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.